മനസ്സിന് നിങ്ങൾക്ക് വിധിച്ചതിൽ നിങ്ങൾ വിധിച്ചത് നമുക്ക് സത്യ അല്ല വിധിക്കാത്തത് ലോകത്താരെ കൂട്ടുപിടിച്ചാലും നമുക്ക് കിട്ടിയില്ല പറഞ്ഞില്ലേ ഏത് കോട്ട കൊത്തളങ്ങൾ തുള്ളിലാണെങ്കിലും അല്ല നിനക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് നിന്റെ വായുതെത്തും പക്ഷേ നിന്റെ ചുണ്ടോടടിപ്പിച്ചത് നിനക്കള്ള വിധിച്ചിട്ടില്ലെങ്കിൽ നിന്റെ ചുണ്ടും ഒന്ന് പടച്ചുകൊണ്ടുകയും ചെയ്യും ഉദാഹരണമായി ആന്ധ്രയിലും ഗുജറാത്തിലും നെൽപ്പാടങ്ങളിൽ കിടക്കുന്ന നൂറ് കണക്കിന് കതിരുകളിലെ അരിമണികൾ അവിടെ നിന്നും ശുദ്ധീകരിച്ച് ചാക്കുകളിലായി തീവണ്ടി മാർഗം ഏതെങ്കിലും ഗോഡൌണുകളിലേക്ക് എത്തിയ ഗോഡൌണിൽ നിന്നും വലിയങ്ങാടിയിലെത്തി വലിയങ്ങാടിയിൽ നിന്നും നന്മണ്ടയിലെ പലചരക്ക് കടയിലെത്തി ആ പലചരക്ക് കടയിലെ അരിച്ചാക്കിന്റെ പകുതി എത്തിയപ്പോൾ എന്റെ ഷീട്ടുമായി ആ കടയിൽ കയറി ആ അരിച്ചാക്കിന്റെ പകുതിയിൽ എന്റെ അഞ്ചു കിലോ അരി എന്റെ പത്തായത്തിൽ എന്റെ വീട്ടിൽ എന്റെ വയറിൽ റബ്ബ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് എത്തും ആന്ധ്ര കിടക്കുന്ന നെൽമൺ കിടക്കണമെന്ന് പടച്ചിട്ടുണ്ട് അതിന്റെ മയറ്റിൽ തന്നെ കിടക്കും വർളഭിമാ കസം അള്ളാഹു വിധിക്കുന്നത് നമുക്ക് കിട്ടും നമ്മൾ ഒരു സങ്കടവും വേണ്ട അള്ള വിധിച്ചിട്ടില്ലേ നമ്മൾ എത്ര ടെൻഷൻ അടിച്ചാലും നമുക്കത് കിട്ടുകയില്ല പക്ഷെ ഇന്ന് ആർത്തി ആ മനുഷ്യനെ ആർത്തി പിടിച്ചോടുക ജീവിക്കാൻ പോലും മറന്നു പൈസ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുക ആയുസ് തീരുന്നവരെ മുതലുണ്ടാക്കും മഹാനായ റസൂല് ചോദിച്ചൊരു ചോദ്യല്ലേ മാലി ചോദ്യമല്ലേ മക്കൾ ഇന്നതാ പവറ് നാട്ടുകാരുടെ മുൻപിൽ പത്രാസ് കാണിക്കാൻ ഈഗോ കാണിക്കാൻ പൊങ്ങച്ചത്തിൽ ജീവിക്കാൻ മുതലു അവസാനം കൊണ്ടുപോകുന്നതോ വെട്ടിപ്പിടിച്ച സമ്പാദ്യത്തിൽ നിന്ന് നൂറുറുപ്പന്റെ താഴെ മൂന്ന് വെള്ളത്തുണി നൂറുപ്പന്റെ താഴെയുള്ള മൂന്ന് വെള്ളത്തുണി ഇതല്ലാത്ത ഈ ലോകത്തുനിന്ന് ഒരാൾ എന്തെങ്കിലും കൊണ്ടുപോയതായിട്ട് ഈ ലോകത്തിന് തെളിയിക്കാൻ പറ്റൂല ഉപയോഗിച്ചിരുന്ന ഏതെങ്കിലും ഒരു ഭംഗിയുള്ള വസ്ത്രത്തിൽ കടത്തൂല പ്രിയപ്പെട്ട വാച്ച് ഓനെ കൊണ്ട് കെട്ടിക്കൂല ഇഷ്ടപ്പെട്ട ബ്രേസ്ലെറ്റോ വളകളോ കൈമലി വെക്കൂല എന്തിന് മരിച്ചോയ മരിച്ചോയര് ചെവിട്ടിന്റെ ഉള്ളിൽ പറ്റിക്കിടക്കുന്ന ചുറ്റുപോലും ഏതൊക്കെ കോലത്തിൽ ഓരോരുത്തർ മുതലുണ്ടാക്കാന്ന് ചിന്തിക്ക നെറ്റ് മാർക്കറ്റിംഗ് ഒരു ഭാഗത്ത് വേറെ ഭാഗത്ത് ഇല്ലാത്ത ബിസിനസിന്റെ പേരില് വേറെ അളവിലും തുക്കലും കൃത്രിമം കാണിച്ച് കഴിഞ്ഞ ദിവസം ഏതാനും നോമ്പിന്റെ മാസങ്ങൾക്ക് മുൻപ് നമ്മൾ കണ്ടില്ലേ പത്രത്തിൽ പത്ത് പതിനേഴ് കൊല്ലം ഗൾഫിൽ ജോലി ചെയ്ത് ഉള്ളത് ഊട്ടി ഉരുക്കി നാട്ടിൽ ഒരു നാല് വിറ്റുപെറുക്കിട്ട് വീട് പണി ആ ആകെ വേണ്ടു നാന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിന്റെ വീട് സ്വപ്നം കണ്ട് കെട്ടിപ്പെടുത്ത വീട് വാർപ്പിന്റെ കുത്തനെ പൊളിഞ്ഞങ്ങോട്ട് വീണു പരിശോധിക്കാൻ വന്ന പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു കുഴപ്പം കല്ലിനാ കാരണം ചെങ്കല്ലിന്റെ കനം ീതി പതിമൂന്നര ഇഞ്ചായിരുന്നു പണ്ട് ആർത്തിയില്ലാത്ത കാലത്ത് അവനാന്റെ വീട്ടിന്റെ പറമ്പുന്ന് വെട്ടുമ്പോ ആർത്തി കൂടി കുഴിന്ന് കൊറേ കല്ല് അത് ഇഞ്ചാക്കി മാറ്റി കിട്ടുമെന്ന് വീണ്ടും ആർത്തിക്കാർ ഒരേ കുളത്തിൽ നിന്ന് നിന്ന് നൂറ് കണക്കിന് ലോഡ് ലോഡുണ്ടാക്കാൻ വെപ്രാളപ്പെട്ടവൻ അത് പന്ത്രണ്ട് ഇഞ്ചാക്കി ഈ സാധുവിന് ഇറക്കി കൊടുത്ത് പതിനൊന്നേ മുക്കാൽ ഇഞ്ചിൻ്റെതാണ് ചേർന്ന് നിന്നില കല്ല് പൊടിഞ്ഞു വീണുകല്ല് മൂന്ന് പൈതലുകളെയും നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആ പാവം ഭാര്യയും ആ ഭർത്താവും ആ പൊളിഞ്ഞയിന്റെ മുൻപിലിരുന്നിട്ട് കണ്ണീരൊഴിക്കുമ്പോൾ ഒരു ഇൻഷുറൻസ് പോലില്ലാത്ത ആ പൊരന്റെ മുൻപ് കുത്തിരുന്നിട്ട് നെഞ്ചുപൊട്ടുമ്പോ ആ മനുഷ്യന്റെ ഒരു തുള്ളി കണ്ണീര് മതി ഇടക്ക് നിന്നോനും വാങ്ങിയോനും പറ്റിച്ചോനും കൂട്ടുനിന്നോനും തിന്നാനും തീറ്റിച്ചോനും അവന്റെ ഹൃദയം ഭസ്മമായി പോകാൻ ആരാന്റെ സങ്കടപ്പെട്ട ഒരു മൊതലിന്ത്യങ്ങളെ സമ്പത്തിൽ ഉണ്ടാവരുത് അതുണ്ടെങ്കിൽ നമ്മൾ എത്ര ദാനം ചെയ്താലും ചിലർക്ക് അങ്ങനെ ഒരു തോന്നല കൊറേ കള്ളത്തടുത്തു കൂടെ ഉണ്ടാക്കിയിട്ട് ഉമ്മാനി വാപ്പാൻ ഒരു ഉമ്രക്ക് പറഞ്ഞാൽ പഠിച്ചത് അങ്ങ് കബൂലാക്കുന്നു അങ്ങനെ പറ്റിച്ച മതാണല്ലോ ഇസ്ലാം കുറെ ഹറാമ് സമ്പാദിച്ചിട്ട് പിന്നെ പള്ളിക്ക് ഒരു നൂറാക്ക സിമെന്റും എത്തി കാനക്ക് നാലാക്ക് അല്ലെങ്കിൽ നാലിലോട് അരിയൊക്കെ കൊടുത്ത നമ്മളെ ആ ഹറാമ് പഠിച്ചാൻ അങ്ങ് കബൂലാക്കി കളയുന്നു ഓ രാണ നിന്ന് വന്നോ എങ്ങിട്ട് പോയി അള്ളാനെ ബോധ്യപ്പെടുത്തേണ്ടിയിരുന്നു

അവർക്ക് അവർക്കള്ളാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനുള്ള പാപത്തിന്റെ കൊട്ടയ ആളെ പറ്റിച്ചിട്ടും കൊള്ളലാപെടുത്തിട്ടും വെട്ടിപ്പിടിച്ചിട്ടും അവരുണ്ടാക്കിയ മുതല് അതല്ലാന്റെ ദുനിയാവിൽ തന്നെ അവർക്ക് കണ്ണീരായിട്ട് ഭവിക്കുന്നത് കാണാൻ പറ്റും അതുകൊണ്ട് വർണ്ണതിമാ കസമുലക്ക പുടച്ച വിധിക്കുന്നതിൽ അങ്ങോട്ട് സമാധാനിക്ക ഞാൻ പലപ്പോഴും ഒരു കഥ പറയാറുണ്ട് ഷാതുരിപ്പള്ളിയിൽ ഹുത്തുമ പറയുന്ന ഒരു ദിവസം ഒരു ചെറുപ്പക്കാരൻ വന്ന് കൈ പിടിച്ചിട്ട് പറഞ്ഞു അതെ കുറെ കട ഉണ്ടായിരുന്നു ഒരു നല്ല ബിസിനസ്സിൽ ഞാൻ ഇറങ്ങിയിട്ടുണ്ട് എട്ട് കോടി ഉറുപ്പിന്റെ ഒരു ഓർഡർ എനിക്ക് ഇന്തോനേഷ്യയിൽ നിന്ന് കിട്ടും ഒരു ഒപ്പിന്റെ കുറവേ ഉള്ളൂ ഞാൻ അങ്ങോട്ട് പോകുക നിങ്ങൾ ദുവാരിക്കണം കേട്ടോ ഞാൻ പറഞ്ഞു അലഹമില്ല ഹൈറാവട്ടെ മൂന്നാഴ്ച കഴിഞ്ഞോ ഞാൻ പള്ളിയിൽ തന്നെ കണ്ടു ഓം എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു യാത്രയ്ക്ക് റാഹത്തായിരുന്നു കുഴപ്പങ്ങളൊന്നുമില്ല ഒൻ്റെ കൈമലുണ്ടായിരുന്ന ഒരു ചെറിയ സ്വതക്ക ഹദിയുടെ കൈമ തന്നിട്ട് പറഞ്ഞു അലഹമില്ല നിങ്ങൾ ദുവാൻ എന്നെ ഉൾപ്പെടുത്തു ഞാൻ ചോദിച്ചു പോയ കാര്യം എന്തായി ഓൻ പറഞ്ഞ അത് എനിക്ക് പോയി പോയി സ്ഥാതെ എനിക്ക് കിട്ടിയില്ല ഇതും പറഞ്ഞ ഓനിങ്ങനെ നടക്കുമ്പം ഞാൻ എന്താ പറയേണ്ടതെന്ന് പോയി ഞാനോൻ്റെ പിന്നെ ചെന്ന് തോളത്തിങ്ങനെ കൈവെച്ച പോകാൻ പറഞ്ഞു എനിക്ക് വിഷമൊന്നുമില്ല സ്ഥാപന എനിക്ക് പഠിച്ചവൻ എട്ട് കോടിക്ക് പകരം പതിനാറ് കോടി തരാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിലോ അതിനാണല്ല ഈ എട്ട് കോടി കളഞ്ഞതെങ്കിലോ എനിക്ക് ആ പ്രതീക്ഷ ഉണ്ടായിരുന്നു ആ ഒരു ഈമാൻ നോക്കി നിങ്ങൾ നമുക്കൊരു പത്ത് റുപ്യ പോയാൽ മതി പിന്നെ ഒരു മൂന്നാഴ്ചത്തെ കുറക്കുണ്ടാവില്ല ഇച്ചിരി എന്തെങ്കിലും ലാഭം കുറഞ്ഞാൽ അതല്ലെങ്കിൽ ഒരാൾക്ക് എന്തെങ്കിലും കൊടുത്തുപോയാൽ പോലും ഇപ്പോൾ മനസ്സിന് ചൊറിച്ചില്ല ഓല അഞ്ചാറ് ആൾക്കാർ വന്ന് എഴുതിപ്പോയിക്ക് എത്ര ഇരുപതിനായിരം പത്തായിരം പിന്നെ അതിന്റെ വേജാറ് വേറെ എല്ലാരും അത്തരക്കാര് അറിയട്ടോ കുറ്റപ്പെടുത്തുക അല്ല ഇന്ന് മതിയാവുന്നില്ല മനുഷ്യന്മാർക്ക് എല്ലാ കാര്യവും രണ്ടു വാക്കിലേക്ക് ഒതുങ്ങി ലാഭം സൗഹൃദങ്ങൾ പോലും ലാഭമാണ് ബന്ധങ്ങൾ പോലും ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുക അതുകൊണ്ട് തന്നെ സ്വന്തം ചോരനെ ചതിക്കാൻ പോലും ആളുകൾക്ക് മടിയില്ല ഏട്ടനെ കച്ചവടത്ത് കൂട്ടി ലാഭം കിട്ടിയെന്ന് തോന്നുമ്പോ ഏട്ടനെ ചാമ്പി അനിയനെ കൂട്ടി അനിയനെ ഒതുക്കി ഇതൊക്കെയപ്പം നാട്ട് നടക്കുന്നു സൗഹൃദങ്ങൾ ഭാര്യന്റെ കുടുംബക്കാരെ അളിയന്മാരെ വ്യാപക നിക്കാരോ നോമ്പൊക്കെ ക്ലിയറാണ് ഭയങ്കര നിസ്കാരവും നിസ്കാരോ നോമ്പിടക്ക് ചിലപ്പോൾ നാട്ടുകാരെ പറ്റിച്ചിട്ട് ചെയ്യുന്ന വിവാദത്തിനൊന്നും ഒരു വിലയും നിലയില്ല ആൾക്കാരെ മനസ്സ് വേദനിപ്പിക്കാത്ത ഒരു ഉറപ്പി ഉണ്ടെങ്കിൽ ആളെ മനസ്സ് സങ്കടപ്പെടുത്തി നേടിയ ഒരു കോടിയേക്കാലും റസൂല പഠിപ്പിച്ച് ഒരു ദീർഘം ഒരു ലക്ഷം ദീർഘത്തെ മറികടക്കും ഒരു സാധുവിന് രണ്ട് ഉള്ളൂ ആ രണ്ടും ഹലാല അതിൽ ഒന്നോ അള്ളഹാന്റെ മാർഗത്ത് കൊടുത്തു എന്നാൽ കോടീശ്വരൻ മാറ്റുകാരെ പറ്റിച്ചിട്ട് ഒരുപാട് മുതലുണ്ടാക്കിയവനുണ്ട് ഓൻ ഒരു കോടി ഉറപ്പ കൊടുത്തു ഒൻറെ കോടിയേക്കാൾ ഒരു ദുർഹത്തിനാണ് പടച്ചോന്റെ വില വള്ളഭിമാ കസമഅലക്ക പടച്ച ഒരു തൃപ്തിണ്ടായാൽ മതി ദുനിയാവ് റാഹത്ത സന്തോഷിച്ച് ജീവിക്കാൻ പറ്റും ആരോട് മനസ്സറുന്ന ഇടപെടാൻ പറ്റും എന്നാ ദുനിയാവ് വലുതായിട്ട് തോന്നിയാലുണ്ടല്ലോ ഒന്നും മതിയാകാതെ വരും വരും മരിക്കുന്നവരെ മുതലുണ്ടാക്കാനോടും മൂന്നാമതായി റസൂർലാഹി സല്ലാ പറഞ്ഞു നിങ്ങളൊരു നല്ല മുഖ്മിനാണെന്ന് അള്ളാഹുവിന് ബോധ്യപ്പെടണമെങ്കിൽ നിങ്ങൾക്ക് ആ മുിനിന്റെ ഒരു കോലോ ചേലും ഒക്കെ ഉണ്ടാവണം എന്നല്ല ഇപ്പൊ അങ്ങനെയാ മുഖ്മിനിന്റെ അടയാളെന്താ ഈമാൻ ലുക്ക് ഉണ്ടാവണം ഓന്റെ നീണ്ട താടി പറ്റവെറ്റിയ മിഷ ഇതൊന്നും തെറ്റാന്നല്ലട്ടോ പക്ഷെ ചിലർക്ക് ഇതൊക്കെ തന്നെ ഉള്ളൂ ഇരുന്നൂറ്റൻപത് ആൾക്കാരെ വെടിയച്ചു കൊന്ന കസബിന്റെ മുഖത്തും താടിയുണ്ട് അപ്പൊ അതിന്റെ അർത്ഥം താടിയാണ് ഈമാന്റെ അടയാളമല്ല പക്ഷെ ഈമാൻ ഉള്ളവരുടെ മനസ്സുകളിൽ ഹൃദയങ്ങളിൽ മുഖത്തുകളിൽ അതിന്റെ ഭംഗി ഉണ്ടാവും അതിന്റെ വില ഉണ്ടാവും ക്യാഷിലിരിക്കുന്നവന്റെ താടി മുടി കണ്ടിട്ട് പറയും പറ്റിക്കുന്ന ആളല്ലാം തോന്നുന്നു നല്ല നിസ്കാരവും തൊപ്പിയും ഒക്കെയാ നല്ല ഇത് പക്ഷെ നാട്ടുകാർ ഏറ്റവും കൂടുതൽ ടാക്സ് പെട്ടിച്ച് ഗവൺമെന്റിനെ നാട്ടുകാരി പറ്റിക്കുന്നവനായിരിക്കും ഓനായിക്കും അപ്പൊ ഈമാന്റെ ലുക്ക് എന്ന് പറഞ്ഞ കോലത്തിലല്ല അത് ഈ കാണിക്കുന്ന അഭിനയത്തിലല്ല ഓന്റെ ആ നിർമ്മിതിയിലും പ്രകടന പരിധിയിലും അല്ല ഈമാൻ അങ്ങനെ ഈ മാൻ ഉണ്ടാക്കുന്ന കാലാപ്പം യുവാക്കളോടും കൂടിയാ പറയുന്നത് ഇന്ന് ചില യുവാക്കൾക്ക് ആത്മീയ ഭ്രാന്ത് ബാധിച്ചതാ നെഞ്ചിന്റെ ഉള്ളില് കേരളത്തിലുള്ള ദീനും അതിയാകാതെ വന്നു ഇന്റർനെറ്റ് സംവിധാനത്തിൽ നിന്ന് തുർക്കിയിലും സിറിയയിലും യമനിലുമുള്ള തലതെറിച്ച പണ്ഡിതന്മാരുടെ കൗലുകളും ഉദ്ധരണികളും കേട്ട് കേരളത്തിൽ നിന്ന് നാടുവിടാൻ തോന്നി എങ്ങോട്ട് കേരളോൽക്ക് പോരാക്ക് സിറിയ വേണം യമം വേണം ദമാജു വേണം അവർക്ക് അവർക്കിവിടെ മതിയാകുന്നില്ല കാരണം എന്താ കേരളത്തിലുള്ളവർക്കൊന്നും ഈമാനില്ല ഓൽക്കൊന്നും ഈമാൻ തികഞ്ഞിട്ടില്ല ഇവരുടെ അടയാളങ്ങൾ എന്താ ആരോടും ഉണ്ടൂല ബാക്കിലൊരു കാര്യത്തിൽ പോലും ഉണ്ടാവില്ല എന്തെങ്കിലും ഒരാളെ സഹായിക്കാൻ ഇല്ല ജനക്ഷേമം ഇല്ല ഏതെങ്കിലും ഒരു മനുഷ്യനോട് മനസ്സോർന്ന് വർത്താൻ പറയുമോ ഇല്ല ഓല പരിപാടികളൊക്കെ രാത്രി രഹസ്യമായിട്ട് ഏതെങ്കിലും ഒരു മൂലയിൽ വെച്ച് നടക്കും എന്നിട്ട് അവര് പറയാ ഞാൻ ദീനിന്റെ ഈമാനിന്റെ മുത്തക്കീങ്ങളാർ മദീന പള്ളിയിൽ ഇതേപോലെ ദിക്രു ചെയ്യുന്നു നിസ്കരിക്കുന്നു നിസ്കാരം കഴിയുന്നു കുറാൻ ഓടുന്നു പള്ളിന്റെ പുറത്തുക്ക് പോണില്ല കുറച്ച് ചെറുപ്പക്കാർ ഇങ്ങനെ കഴിഞ്ഞു പള്ളി ആയിട്ട് കഴിഞ്ഞുകൊണ്ട് സഹാബക്കൾ ഉമർത്താവിന്ന് പറഞ്ഞു മദീനത്തെ പള്ളിയിൽ ഒരു പുതിയ കൂട്ടര് വന്നിട്ടുണ്ട് എന്താ കൊറേ ചെറുപ്പക്കാർ ആത്മീയത തലക്ക് ബാധിച്ച് ഞങ്ങൾ അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട ആം ഈമാനുള്ളവരാണ് എന്ന ഭാവേന ഒരുങ്ങനെ പള്ളിയും ഇതുവായിട്ട് കഴിഞ്ഞോണ്ട് ആരോടും മിണ്ടണില്ല ചിരിക്കണില്ല ഓലെ ആരോടും മിണ്ടാൻ അവൽക്ക് ഇഷ്ടമല്ല ഇനി ഓല നേരെ ആരെങ്കിലും നോക്കിയവൽക്ക് താല്പര്യമല്ല ഓല കുടുംബാരും അറിയരുത് ഇതൊക്കെയാ ഓല നിലപാട് ഉമറല്ലാൻ വാടൂര് മദീനത്തെ പള്ളിയിൽ വന്നിട്ടുണ്ട് ഇറങ്ങിപ്പോയി നടാ നിങ്ങൾക്ക് അള്ളഹാനോടുള്ളതുപോലെ സമൂഹത്തോടും ബാധ്യത നിങ്ങൾക്ക് ഈ നാടിനോട് ബാധ്യത ഉണ്ട് നിങ്ങൾക്കുള്ള ജീവജാലങ്ങളോട് നിങ്ങൾക്ക് ബാധ്യത ഉണ്ട് ഇതൊന്നും നിർവഹിക്കാതെ വേഷം കിട്ടുന്നു അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു ഒരു മനുഷ്യൻ ഈമാൻ ഉള്ളവനാണെന്നുള്ള ബോധ്യപ്പെടുവീൻ നിങ്ങളൊരു മുട്ടിനാണെന്ന് റബ്ബ് എഴുതി വെക്കുന്നത് നിങ്ങൾ അയൽവാസി നിങ്ങളെ പറ്റി പറയണം ഓ പ്രസംഗം കേട്ട് നിങ്ങൾ നൂറാള് ഞാൻ ഭയങ്കര പറഞ്ഞിട്ട് ഒരു മയ്യത്ത് ഒരു കോടി ആൾക്കാർ നന്മ പള്ളിയിൽ വന്നിട്ടും കാര്യമല്ല കണ്ണം പറമ്പ് നിറയെ മനുഷ്യന്മാർ നിന്നത് യാത്രയാക്കിയാലും കാര്യമല്ല മറിച്ച് നിങ്ങളൊരു മുഗ്മിനാണെന്ന് അയൽവാസി പറയണം നിന്റെ അയൽവാസിയോട് ഏറ്റവും മര്യാദയോടെ പെരുമാറുന്നവരാരാണോ അവനാണ് ഇന്ന് അയൽപ്പക്ക വന്തു യാതൊരു കോലുമില്ല അവനാ വാങ്ങുന്ന പത്ത് സെന്റിൽ ആദ്യം കെട്ടുന്നത് ചുറ്റുമതിലാ വേണ്ടന്നല്ല കെട്ടാം അതൊക്കെ തെറ്റാണോന്നല്ല അയൽപ്പക്കത്തേക്ക് പോകാനുള്ള ഒരു ചെറിയ വാതിൽ വെച്ചിട്ടേ ചുറ്റുമതിൽ പോലും പഴമക്കാര് തറവാറ്റാരി കെട്ടിയിട്ടുള്ളൂ ഇന്നാ ചുറ്റുമതിലിന്റെ ഉള്ളിക്കൂടൊന്ന് ശ്വാസം വിടാൻ പോലും ഒരു കാറ്റ് പോകാൻ പോലും സ്ഥലമല്ല തൊട്ടായൽപ്പക്കത്തുള്ള ഒരു മനുഷ്യൻ മൂന്നാഴ്ചക്രോ ഹോസ്പിറ്റലിൽ നെഞ്ചുവേദനയായിട്ട് കടന്നാലും നമ്മളറിയില്ല അവസാനവും വീട്ടിൽ തിരിച്ചു വന്ന് അതിന്റെ പിറ്റേന്ന് കുടുംബക്കാരോ വാഹനം ഏറ്റം മുറ്റത്ത് വന്ന് ഓണടിച്ചിട്ട് വയ്ക്കും സുഖമല്ലാതെ കിടന്ന അയമക്കാന്റെ വീട് അയ്മേന്റെ വീട് അതാണ് സുഖമല്ലാണ്ട് കിടക്കുകയായിരുന്നു എനിക്കറിയാലോ ധാരാ പറയുന്നത് വേലിന്റെ അപ്പുറത്തുള്ള ആരെയും സഹായിക്കാനും നോക്കാനും നേരല്ല അയൽപ്പക്ക ബന്ധങ്ങളിൽ ഒന്ന് അയൽവാസീന്റെ കൈയ്യു പിടിച്ചിട്ട് എനിക്ക് സുഖാണോ നോമ്പൊക്കെ തുറക്കാൻ കിട്ടണുണ്ടോ മക്കൾ എന്താ പഠനം ഇതൊന്നുമില്ല ചോദ്യം ഇപ്പൊ അസൂയ ഞാൻ ും പൈസ ആയാലും ഓന് കുറച്ച് മുതലുണ്ടായോ ഞമ്മക്ക് ഓൻ അസൂ തുടങ്ങി ഓൻ കുറച്ച് നന്നായി പള്ളിയും നിസ്കാരം ആയിട്ട് നടക്കാൻ തുടങ്ങി നമ്മക്ക് അസൂയായി ഒരു മനുഷ്യനോട് ഇന്ന് നമ്മളോട് നമ്മളോടൊരാൾക്ക് വെറുപ്പുണ്ടാണ് നമ്മൾ നന്നായാ മതി അതാ കാലം അതുകൊണ്ട് തന്നെയാ

എന്നാ പത്തിൽ അഞ്ച് എ പ്ലസ് കിട്ടിയ തൊട്ടായൽപ്പക്കത്തുള്ള പൈസക്കാരന്റെ മോള് പഠിക്കുന്നത് കേരളത്തിലെ പേരുക സ്ഥാപനത്തിൽ വാപ്പാക്ക് മുതലുണ്ട് പദവി ഉണ്ട് ആ നമ്മൾ റബ്ബിന്റെ നേരെ സുജൂതയ്ത് നെറ്റിയിലൊരു കറുത്ത ടൈം ഉണ്ടാക്കിയിട്ട് പറയാ പഠിച്ചോനെ ഇസ്ലാമിന്റെ ഇസ്സത്ത് ഇതാണോ ഇസ്സത്ത് ഇതാണോ ദീന് ചോർന്നൊലിക്കുന്ന പൂരന്റെത്തായ പൈതലിന്റെ മാറത്തെ കടക്കി പിടിച്ചൊരു മകൻ കരയുമ്പോ വീള് പോയി കട്ടില് കിടക്കുന്ന വാപ്പാക്കൊന്ന് ബാത്റൂമിൽ പോകാൻ ഒരു കസേര വാങ്ങിക്കൊണ്ടു വന്ന് ദ്വാരം തുളച്ചതില് ആ വാപ്പാന്റെ അപ്പിശേഖരിക്കാൻ ഒരു പ്ലേറ്റ് വെച്ച് കാത്തിരിക്കുമ്പോൾ അവനാന്റെ യൂറോപ്യൻ ക്ലോസറ്റിന്റെ ഉൾഭാഗത്തെ കയ്യില് ഇറ്റാലിയൻ മാർബിളാക്കാനും മുറ്റത്ത് മൊസൈക്ക് വിരിക്കാനും റിമോട്ട് കൺട്രോൾഡ് ഡോറ് വക്കാനും പതിനായിരങ്ങൾ ചെലവാക്കുന്ന നമ്മക്ക് എന്ത് ദീന മനുഷ്യരി അള്ളാനെ ബോധ്യപ്പെടുത്താനുള്ള നിന്റെ അയൽവാസി പറയണോ നീ ഒരു നല്ല ഈമാനുള്ളവനാണ് എന്നത്തോട്ടവും വിശ്വാസമുള്ളവനാണോ ജനങ്ങളിൽ ഏറ്റവും വൃത്തി കെട്ടവൻ ആരാന്നറിയോ ഏറ്റവും നാണം കെട്ടവൻ അയൽവാസിയുടെ പെണ്ണിനെ വിഭിചരിക്കുന്നവൻ അള്ളാഹുവിന്റെ അഭിഭാഷന വിധങ്ങൾ പഠിപ്പിച്ചതാണ് അയൽവാസിയുടെ പെണ്ണുങ്ങളെ നോക്കി നിൽക്കുന്ന കണ്ണുകൊണ്ട് ആസ്വദിക്കുന്നു അയൽവാസിയുടെ പെണ്ണുങ്ങളെ വിഭിചരിക്കുന്നവനെക്കാളിലും നാണം കെട്ട മാറി ലോകത്ത് വേറെല്ലെന്ന ഇസ്ലാമിലല്ല ലോകത്ത് വേറെല്ല അതൊരു ബന്ധ അതൊരു പദവിയാ ഇന്ന അയൽക്ക ബന്ധങ്ങളൊന്നുമില്ല കുറെ ആൾ പണക്കില്ല കൊറേ ആള് യാതൊരു ജവാബൂല്ല ഇപ്പൊ കണുകുടുംബങ്ങളാണ് സ്വന്തം ഫ്ലാറ്റിന്റെ അപ്പുറത്തെ റൂം കിടക്കുന്ന ഓൻ എന്ത് സംഭവിച്ചു എന്നറിയണമെങ്കിൽ ഓനൊന്ന് ചീഞ്ഞു നാറണം ആചാരിക്ക് ഇപ്പൊ ഞാൻ എത്ര നല്ല പ്രാസംഗികനാണെങ്കിലും എന്റെ അയൽവാസി പറയാ ഓനെ പ്രസംഗിക്കാനേ പറ്റൂന്ന് പറഞ്ഞാൽ ഒരു നേട്ടമില്ല ദുനിയാവിൽ മരിച്ച പോലും ഒരു സ്വസ്ഥത ഉണ്ടാവില്ല എന്നാന്ന് അയൽവാസികൾ നമ്മളെ പറ്റി പറയാ അയാൾ ആടെ ഒരു സമാധാനം എനിക്കൊരു ധൈര്യ എന്റെ അഹൽവാസി ആടെ വെളിച്ചം കണ്ടിയില്ല എനിക്കൊരു വേജാറ എന്ന് പറയുന്ന പോലും ഉണ്ട് എൻ്റെ വെളിച്ചം ഇല്ലെങ്കിൽ എനിക്കൊരു വേജാറന്ന് പറയുന്നവരുണ്ട് എനിക്ക് കിണറിൽ വള്ളം പറ്റിയാലൊരു സമാധാനം ഓനൊരു പൈപ്പ് ഇങ്ങോട്ട് ഇട്ടിരുന്ന് പറയുന്നതിലും ഉണ്ട് എന്നാ വെള്ളം ചോദിച്ചു വന്നിട്ടും അതെങ്ങനെ മുടക്കാനുണ്ട് എന്ന് വെപ്രാളപ്പെട്ടോലും നമ്മുടെ സമൂഹത്തിൽ സൂക്ഷിക്കണം ദീന എന്നൊക്കെ പറഞ്ഞാലേ ഈ ചെലവില്ലാത്ത നിസ്കാരവും നോമ്പൊക്കെ ചെയ്യാനും നമുക്ക് ഗുണം കിട്ടുന്ന നാട്ടുകാർ വിലയിരുത്തുന്ന ഹജ്ജ് ചെയ്യാനൊക്കെ എളുപ്പമാണ് പക്ഷെ ദീന് നെഞ്ചിട്ടുള്ളു എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത അറിവാണ് അതൊരു വല്ലാത്ത തിരിച്ചറിവാണ് ആ ദീനിനാ ഇസ്ലാം പ്രാധാന്യം കൊടുത്ത് ആ അറിവിനാ ഇസ്ലാം വില കൊടുത്ത് ആ ജീവിതം കണ്ടിട്ട് ആ ശത്രുക്കൾ പോലും ഇസ്ലാമിനെ ബഹുമാനിച്ച് നാലാമത്തെ സ്വഭാവം നമ്മളൊരു നല്ല മുസ്ലിമാണെന്ന് റബ്ബ് നമ്മളെ വിലയിരുത്തും നമ്മൾ ആരാണെങ്കിൽ ഇസ്ലാമായ മാപ്പാന്റെ ഇസ്ലാമായ ഉമ്മാന്റെ മക്കളായി ജനിച്ചതുകൊണ്ട് മുസ്ലിമായോല നമ്മളിൽ പലരും നീ എങ്ങനെ മുസ്ലിമായി

നീ ഒരു മുസ്ലിമാണെന്ന് റബ്ബ് ഉറപ്പിക്കണമെങ്കിൽ റബ്ബിന്റെ എഴുത്തിൽ തീരുമാനത്തിൽ നീ ഒരു മുസ്ലിം ആണ് അല്ല എഴുതണമെങ്കിൽ നീ നിന്നെ സ്നേഹിക്കുന്നത് പോലെ നിന്റെ സഹോദരനെ സ്നേഹിക്കണം നിനക്കൊരു ഗുണം കിട്ടുന്നത് നീ എങ്ങനെ ആഗ്രഹിക്കുന്നു അതുപോലെ അവനും കിട്ടണം എന്ന് എന്റെ മനസ്സിൽ ആഗ്രഹിക്കും എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് നാടിനും മറ്റൊരുത്തനും എന്തെങ്കിലും ഗുണം ഉണ്ടാവും എന്തെങ്കിലും ഒരു ഗുണം ചെയ്യാൻ നീ മെനക്കെടാൻ പോയിട്ടുണ്ടാവും പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ സ്വന്തം കുടുംബത്തിലെ നിത്യരോഗികളെ കുളിപ്പിക്കാൻ ഐ എം ബിന്റെയും ഹെൽപ്പിംഗ് ഹാൻഡ്സിന്റെയും വൾട്ടിയർമാര് വരണം നമ്മളെ വെല്യമാനെ കുളിപ്പിക്കാൻ ഏതെങ്കിലും നാട്ടിൽ ആൾക്കാർ വരണം ഒരു ഗുണം നമ്മളെ കൊണ്ട് നമ്മളെ നാടിനുണ്ടായതെന്താ നമ്മളെ സമൂഹത്തിന് എന്താ നമ്മളെ കൊണ്ടൊരു ഗുണം ആ ഞാനത് കൊടുത്തു മഹാനായ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചില്ലേ എന്റെ പള്ളിയിൽ ഒരു മാസം എഴുത്തിക്കാത്തിരിക്കുന്നതിനേക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്നത് നിങ്ങളുടെ സഹോദരന്റെ ഒരു ആവശ്യത്തിന് വേണ്ടി നിങ്ങളൊരല്പ സമയമെങ്കിലും നീക്കി വെക്കുന്നതാണ് ഒരു ഗുണവും ചെയ്യാത്തവരുണ്ട് ഒരു മേലും നടത്താത്തവര് ഒരാൾക്കും ഒരു ഗുണവും ചെയ്യാത്തവര് സ്വന്തം വീട്ടിന്റെ മുറ്റത്ത് വീണ് കിടക്കുന്ന ഒരു പ്ലാവല നിക്കണേ പണിക്കാരി വരണം സ്വന്തം ഒരു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ പണിക്കാരുത്തി വന്നിട്ടില്ലെങ്കിൽ പുറത്തുനിന്ന ഫുഡ് ആ കാലഘട്ട കണ് നമ്മളെ കൊണ്ട് നാടിനുണ്ട ഒരു ഗുണം എന്താ ഞാൻ എന്റെ ഓരോ മനുഷ്യരോടും ചോദിക്കട്ടെ നമ്മൾ ജീവിച്ച നാട്ടിൽ നമ്മളെ ചുറ്റുപാടിൽ നമ്മളെ കൊണ്ട് നമ്മളെ നാടിനുണ്ടായൊരു ഗുണം അല്ലാൻ്റെ ദീനിനുണ്ടായ ഒരു ഗുണം എന്താ ഈ ദീനിന് വേണ്ടി പണിയെടുത്ത എത്ര ആളുകളുണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ദീനി ദവത്ത് നടത്തുക എന്ന് പറഞ്ഞാൽ അത് പ്രാസംഗ്യന്മാരായ കുറച്ച് ആളുകളുടെയും ചില സംഘടനാ നേതാക്കളുടെയും ബാധ്യതയൊന്നുമല്ല ആരും ഏറ്റെടുക്കാത്തത് കൊണ്ട് ഒരു സംഘടന ഉണ്ടായി കുറച്ച് എന്ന് മാത്രം ഓരോരുത്തന്റെയും ബാധ്യതയാണ് യുവാക്കളോട് അള്ളാഹൻ്റെ ദീനിന് വേണ്ടിയിട്ട് ചെയ്ത ത്യാഗം എന്താ ഈ കേൾട്ടിരിക്കുക കുറെ എങ്ങനെ കേൾക്കുക എന്നിട്ട് നാട്ടുകാരോട് പറയും പ്രസംഗം ഭയങ്കര കേട്ടോ യൂട്യൂബിൽ ഞാൻ സ്ഥിരം കേൾക്കൂട്ടോ അല്ലെങ്കിൽ ഇയാളെ പ്രസംഗം ഭയങ്കര കേട്ടോ ഇതിങ്ങനെ കേൾക്കല് ദീനല്ല ഒരു വെള്ളിയാഴ്ച മുൻപറിന്ന് കേൾക്കുന്ന ഒരു അക്ഷരം വീട്ടിച്ചെന്ന് സ്വന്തം കെട്ടിയ പെണ്ണിനോട് പറയാൻ മാത്രം നാവിന്റെ കരുത്തില്ലെങ്കിൽ നമ്മൾ എന്ത് ഗുണ നമ്മളെ ദീനിനെ കൊണ്ടും നമ്മളെ ജീവിതം കൊണ്ടും മറ്റൊരാൾക്ക് ചെയ്ത് നമ്മുക്ക് ഉണ്ടാക്കാൻ ഓടി നമ്മൾ ആർത്തി പിടിച്ചു വാരി നമ്മളെ സൗകര്യത്തിന് നമ്മൾ ഒരുക്കി എന്നല്ലാതെ ഒരാളുടെ കണ്ണീരൊപ്പാൻ ഒരാളുടെ ജനക്ഷേമത്തിന് സേവനത്തിന് എന്ത് ത്യാഗം ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്നെ കൊണ്ടുണ്ടായ ഒരു ഗുണം എന്ന് പറയാൻ നമ്മൾ ആലോചിച്ചു നോക്കൂ മദീന പള്ളിയിൽ അവസാന പ്രസംഗം നടത്തുന്ന പ്രവാചകൻ സല്ല അറഫ മൈതാനിയിൽ ഇങ്ങനെ നിൽക്കുക ഇതോടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടോ സമയറിപ്പോയി പ്രസംഗത്തിന്റെ അവസാനം ഇവിടെ ഇത് അറിയിച്ചു കൊടുക്കണം അതും കേട്ട് വീട്ടിലേക്ക് മടങ്ങി വീട്ടിൽ സമ്മതം വാങ്ങി കിട്ടാവുന്നത്ര ഭക്ഷണങ്ങളും സാധനങ്ങളും എടുത്ത് ഒട്ടകം എങ്ങോട്ടാണോ മുഖം തിരിച്ചു നിന്നത് ആ ഒട്ടകപ്പുറത്ത് കയറി ആ വൈക്കവര് പുറപ്പെട്ടു എന്തിന് അല്ലാന്റെ ദീന് ചെയ്യാൻ ഈ കടൽ കടന്നു വന്നിലെ സഹാബി മാലിക്കും രാജ്യത്തിന്റെ ലോകത്തിന്റെ ഉഗാണ്ട മുതൽ ആഫ്രിക്കൻ രാജ്യങ്ങളും ഏഷ്യയും പശ്ചിമേഷ്യയും അടക്കം ലോകത്തിന്റെ സഹാബാക്കൾ പ്രസംഗിക്കുമ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം സഹാബാക്കളാ പ്രസംഗം കേൾക്കാനുണ്ട് ഇന്ന് മക്കയിലും മദീനയിലും കൂടി പതിനയ്യായിരത്തിന്റെ തായ സഹാബാക്കളെ കബറേ ഉള്ളൂ ബാക്കി ഒരു ലക്ഷത്തി പത്തായിരം സഹാബാക്കളെ കബറപ്പെടുകയാണെന്നറിയോ ലോകത്തിന്റെ നാനാ ഭാഗത്താ അവരെന്തിനു പോയതാണെന്നറിയോ അള്ളാന്റെ ദീനു പ്രചരിപ്പിക്കാൻ ദൗവത്ത് നടത്താൻ ജനങ്ങളെ അറിയിച്ചു കൊടുക്കാൻ നമ്മളോ നമ്മളെ കൊണ്ടൊരു നാടിന് സമൂഹത്തിന് ഉണ്ടായ കുന്താ അവൾ ഇങ്ങനെ കേൾക്കും കുറെ വെള്ളിയാഴ്ച നേരത്തെ വരികയും ചെയ്യും ഒരു മനുഷ്യനോട് ദീനു പറയാൻ മെനക്കെടാൻ അതിനൊന്നും കിട്ടൂല കേൾക്കാൻ കിട്ടൂ എന്ന കോല കുറ്റല്ല ഒന്ന് ആലോചിച്ച് നോക്കി നമ്മൾ ഈ കേരളം ഇന്ന് മാറിയതെന്താ ഈ മിമ്പറിൽ മലയാളം ഈ കേരളത്തിലെ പല മിമ്പറുകളിൽ മലയാളം എത്തിയത് എന്തുകൊണ്ടാണ് ഒരു കാലഘട്ടത്തിലെ പണ്ഡിതന്മാർ കേരളത്തിലുള്ള വക്കം മൗലവിയെ പോലെ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ പോലെ അബു അബുസബാഹ് മൗലവിയെ പോലെ അലവി മൗലവിയെ പോലെ അമാനി മൗലവിയെ പോലെ എ പി ഖാദർ മൗലവിയെ പോലെയുള്ള പണ്ഡിതന്മാർ കേരളത്തിന്റെ മുച്ചൂടും സഹിച്ച് ത്യാഗം ചെയ്തതിന്റെ പേരിലാണ് ഒമ്പത് മാസം ഗർഭിണിയായ സ്ത്രീകളെ പള്ളിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി നഫീസത്ത് മാല പിഞ്ഞാണത്തിലേക്ക് കുടിപ്പിച്ച് കൊന്നിട്ടുണ്ട് കേരളം അപസ്മാരം ബാധിച്ച പൈതലുകളെ മന്ത്രി ചൂരി കൊടുക്കുന്ന ഏലസിന്റെ ഫലത്തിലും മാത്രം വാപ്പാന്റെ മടിക്കടന്ന് കൊന്നിട്ടുണ്ട് കേരളത്തിലെ ജനത കിടന്ന കിടക്കപ്പായിൽ നിന്നും പെണ്ണ് നേരം കൊടുക്കുമ്പോ അല്പം മാറിക്കിടന്ന ഓളെ ജിന്നുകൊണ്ടുപോയതാണ്